ഇന്ത്യൻ ടീമിലെ സ്ഥിരം സാന്നിധ്യം തറവാട്ട് വക പോലെ അനുഭവിച്ചു വരുന്ന ഭൂടമാരുടെയും ജന്മിമാരുടെയൊക്കെ കാലം കഴിഞ്ഞു. പ്രത്യേകിച്ചും ഗൗതം ഗംഭീർ ക്യാപ്റ്റനായി, സോറി, ഇന്ത്യൻ നാഷണൽ ക്രിക്കറ്റ് ടീമിലെ സ്ഥാനം സ്ഥിരമായിട്ട് വെച്ചനുഭവിക്കുന്ന ജന്മിമാരുടെ കാലമൊക്കെ കഴിഞ്ഞു. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായതിനു ശേഷം കഴിവ് തെളിയിക്കുന്നവന്മാർ മാത്രം ഇന്ത്യൻ ടീമിൽ കളിച്ചാൽ മതി എന്നുള്ള നയം അദ്ദേഹം എടുത്തിട്ടുണ്ട്. നിരന്തരം അവഗണിക്കപ്പെട്ട സഞ്ജു വി സാംസണ് സ്ഥിരമായിട്ട് അവസരം നൽകാൻ അദ്ദേഹം തീരുമാനിച്ചതുപോലെ തന്നെ ഇനിയും അഭിമന്യു ഈശ്വരനെയും സർഫറാസ് ഖാനെയും കുൽദീപ് യാദവിനെയൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. അതൊക്കെ അവിടെ മാറ്റി നിർത്തിയാൽ പോലും ഇവിടുത്തെ സ്ഥിരം മാടമ്പിമാർക്ക് ടീമിൽ സ്ഥാനമില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അതിന് മറ്റൊരു വശം കൂടിയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. 2027 ഏകദിന വേൾഡ് കപ്പ് വരെയെങ്കിലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോടൊപ്പം തുടരും എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ അതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ വിജയ് ഹസാരെ ട്രോഫി കളിച്ച് തെളിയിച്ചാൽ മാത്രമേ അവർക്ക് നാഷണൽ ടീമിൽ അവസരം ഉണ്ടായിരിക്കുള്ളൂ ODI കപ്പിൽ. എന്താണെന്ന് വെച്ചാൽ ODI ഏകദിന വേൾഡ് കപ്പ് ടീമിൽ തുടരണമെങ്കിൽ, അതായത് അത് ആകുമ്പോഴത്തേക്കും രോഹിതിന് 40 വയസ്സ്, കോഹ്ലിക്ക് 39 വയസ്സ്. സോ അതുവരെ അവരെ വെറുതെ പ്രതീക്ഷയോടുകൂടി ടീമിലിടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിജയ് ഹസാരെ ട്രോഫി കളിച്ച് തെളിയിച്ചാൽ മാത്രമേ അവർക്ക് ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ പറ്റൂ. ദിലീപ് ട്രോഫി ആയാലും വിജയ് ഹസാരെ ട്രോഫി ആണെങ്കിലും കളിച്ചിട്ട് ഇന്ത്യൻ നാഷണൽ ടീമിൽ സ്ഥാനം ഉറപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ആളുകൾ. അതിനകത്ത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കോഹ്ലിയെ പോലെ സ്റ്റാർ വാല്യൂ ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഡൊമസ്റ്റിക് ടൂർണമെൻറ്റ് കളിക്കാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ രോഹിത്തിനെ പോലെ ഒരാളുടെ എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിർണായക മത്സരങ്ങളിൽ കാലിടറാതെ ടീമിനെ പിടിച്ചു നിർത്താൻ ഈ രണ്ട് താരങ്ങളുടെ സേവനം അനിവാര്യമാണ്. പക്ഷേ വലിയ ആളുകളാണെന്ന് പറഞ്ഞ് ടീമിൽ അങ്ങനെ സ്ഥാനം വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. കളിച്ച് തെളിയിച്ച് കയറി വരട്ടെ. ആ ഒരു ഗംഭീറിൻ്റെ പോളിസിയോട് ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ടേക്ക്.